ഈ കൊച്ചിയിലുള്ള പല ആൾക്കാരും ഈ ടെമ്പിളിനെ കണ്ടിട്ടില്ല.
ആ
ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
കാ- കാണത്തില്ല. ഇപ്പം ആൾക്കാർ പറയുമ്പോൾ അയ്യോ ഇത് അതിശയമാണ്. ഒന്നാമത്തെ ഇത്ര ഉള്ളിലായത് കൊണ്ട്
ഇത്രയും ഉള്ളില്, അത് ഈ സിറ്റിയുടെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ
അത് ആട്ടെ, പക്ഷെ ഉള്ളിലായത് കൊണ്ട് ഇത്തിരി കാണാനൊക്കെ ഇതാ പ്രയാസമാണ്.
ഇവിടെ ഏത് റിലീജിയനിലെ ആൾക്കാർക്കും ഈ ടെമ്പിളിൽ വരാൻ പറ്റും?
ഇവിടെ ഞങ്ങളുടെ ജൈനമ്പലത്തിൽ എല്ലാവർക്കും വരാം. ഈവൻ ഫോറിനേഴ്സ് വരുമ്പോഴും വരുന്നുണ്ട് ഇവിടെ.
ഈ സ്റ്റെപ്സ് എല്ലാം ഇൻലേ വർക്ക് ചെയ്തിട്ട് എല്ലാം
എല്ലാം design marble and then design.
Makrana മാർബിളിലാണ് ഈ മന്ദിർ പണിതേക്കണത്.
ആ എല്ലാം മാർബിൾ. ആ നല്ല കർവിങ് ആയിരിക്കും.
മൂന്ന് വർഷത്തോളം എടുത്ത്,
യെസ്, മൂന്ന് കൊല്ലം,
മൂന്ന് കൊല്ലം എടുത്തില്ലേ?
അതും പത്ത് പന്ത്രണ്ട് പേരാണ്, ഒരാൾ മാത്രമല്ല.
ഗോൾഡ് യൂസ് ചെയ്യാം, ബ്രാസ് യൂസ് ചെയ്യാം, പക്ഷെ ആണി ഇരുമ്പ് ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ.
അപ്പൊ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ആണി കിട്ടത്തില്ല. ഇനി ആവശ്യം ആണിയുടെ ആവശ്യം വന്നാൽ അത് കോപ്പറിന്റെ വല്ലതും ആയിരിക്കും,
അയണിന്റെ ഒരു പാർട്ടിക്കിൾസും യൂസ് ചെയ്യും യൂസ് ചെയ്യാൻ പാടില്ല.
യൂസ് ചെയ്യാൻ പാടില്ല.
മട്ടാഞ്ചേരിയിലെ പീജിയൻസിനൊക്കെ ഫീഡ് ചെയ്യണ ഒരു സിസ്റ്റം ഉണ്ട്. ഇവിടെ നമുക്കങ്ങനെ
എന്താ വെച്ചാൽ അവർക്ക് ആർക്ക് കൊടുക്കും?
ആ,
പക്ഷെ നമുക്ക് ചോദിക്കാൻ അറിയാം, മനുഷ്യന്മാർക്കെല്ലാം ചോദിക്കാം, മൃഗങ്ങൾക്ക് ആർക്ക് കൊടുക്കും? അവർക്ക് ചോദിക്കാൻ പാടില്ലല്ലോ.
എങ്ങനെയാണ് മലയാളികൾ നിങ്ങളോടുള്ള സമീപനം എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്
നമ്മൾ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്.
എൻ്റെ ഇപ്പൊ പാർട്ട്ണർ ഒരു മുസ്ലിമാണ്, വേറെ ഒരു കമ്പനിയുടെ പാർട്ട്ണർ എൻ്റെ ക്രിസ്ത്യൻ ആണ്.
കണ്ട
നമുക്ക് അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും.
ഇവർ കേരളത്തിലില്ല. Particular particular Kerala difference.
കേരളത്തിൽ?
No doubt Kerala is the best in India, throughout India. Even our state Gujarat, Rajasthan is not so better than Kerala.
Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും കച്ചവട ആവശ്യത്തിനായി നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വന്ന് തലമുറകളായി താമസിച്ചു വരുന്ന ഒരു മത സമൂഹമാണ് ജെയിൻസ്. ജൈന മതസ്ഥരുടെ അമ്പലങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. കൊച്ചിയിലെ ജൈന മതസ്ഥരുടെ അമ്പലം എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരിയിലെ നൂറ്റിപ്പത്ത് വർഷങ്ങളേറെ പഴക്കമുള്ള അമ്പലത്തെയാണ്. എന്നാൽ കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് എം ജി റോഡിനോട് ചേർന്ന് പൂർണ്ണമായി മാർബിളിൽ പണിത ഒരു അമ്പലത്തെക്കുറിച്ച് കൂടുതൽ ആരും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുമുണ്ടാവില്ല. കൊച്ചി നഗരത്തിൽ താമസിക്കുന്ന ഞാൻ തന്നെ ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. അമ്പലത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്കകത്തേക്ക് പ്രവേശിക്കാം. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വാണിജ്യ കേന്ദ്രങ്ങളുടെ ഇടയിലുള്ള ഈ ചെറിയ jain temple കാണാൻ അതിഗംഭീരമാണ്. പൂർണ്ണമായും മാർബിളിൽ പണിത ഈ അമ്പലം രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും മാർബിൾ കലാകാരന്മാരെ കൊണ്ടുവന്ന് മൂന്ന് വർഷത്തോളം എടുത്താണ് പൂർത്തീകരിച്ചത്. ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലും വിശ്വാസത്തിന്റെ കാര്യത്തിലും ഭക്ഷണശൈലിയുടെ കാര്യത്തിലും വളരെയേറെ സൂക്ഷ്മത പുലർത്തുന്ന മതവിഭാഗമാണ്.
രണ്ടായിരത്തി ഏഴിലാണ് ഈ അമ്പലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മൂന്നിലേറെ വർഷങ്ങളെടുത്ത് പൂർത്തീകരിക്കാൻ. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ അമ്പലത്തിന്റെ പ്രതിഷ്ഠ നടന്നത്. ആ സമയത്ത് സൗത്ത് ഇന്ത്യയിൽ തന്നെ പൂർണ്ണമായി മാർബിളിൽ പണിത ഏക ജൈന അമ്പലമായിരുന്നു ഇത്. അതിമനോഹരമായ ഫ്ലോറിങ്ങിൽ കളേർഡ് മാർബിളും ബ്രാസ് ഇൻലേ വർക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിസൂക്ഷ്മമായി കൊത്തിയെടുത്ത മാർബിൾ ഡിസൈനാണ് സീലിംഗിലും വാളിലും കൊടുത്തിരിക്കുന്നത്. ജൈന സമൂഹത്തിന്റെ പ്രാചീന വാസ്തുശില്പ ശൈലിയിലാണ് ഈ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്.
My name is Narendra Kumar Shah, not Modi.
Harish Mehta, I am the president of Jain temple. ഞങ്ങളുടെ ജൈന അമ്പലത്തിൽ എല്ലാവർക്കും വരാം. ഈവൻ ഫോറിനേഴ്സ് വരുമ്പോഴും വരുന്നുണ്ട് ഇവിടെ. പക്ഷെ അവരുടെ ചെറിയ ഷോർട്ടോ അതുപോലത്തെ ഡ്രസ്സ് ആണെങ്കിൽ ഞങ്ങൾ അവർക്ക് ഞങ്ങൾ ഇവിടെ കുറച്ച് ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, അത് അവർക്ക് കൊടുക്കും.
പ്രോപ്പർ ഡ്രസ്സ് ആണെങ്കിൽ
എന്നിട്ട് അകത്ത് കയറാവുള്ളൂ, അല്ലെങ്കിൽ കയറാൻ പാടില്ല.
കയറാൻ പറ്റും.
ആ പൂജ ചെയ്യുന്ന ആ സ്ഥലത്ത് ഞങ്ങൾക്ക് പോലും ഇപ്പം കയറാൻ പാടില്ല. കാരണം ഞങ്ങൾ ഇത് വെച്ച് ചായ കുടിച്ച് ഭക്ഷണം കഴിച്ച് അതിൻ്റെ അകത്ത് കയറണമെങ്കിൽ പുതിയ വസ്ത്രം, പുതിയ എന്ന് പറഞ്ഞാൽ പഴയ, പക്ഷെ അത് വെച്ച് ആ, നല്ല ശുദ്ധ വസ്ത്രങ്ങളായിരിക്കണം. ഇപ്പൊ ഇയാളുടെ ഇത് ഈ ഡ്രസ്സിൽ അയാൾ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റോ ബാത്റൂമോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇയാൾക്ക് കയറാം.
ആ
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ ആർക്കും കയറാൻ പാടില്ല. ഞങ്ങളുടെ ഡ്രസ്സ് ഇതായി പോയി, നമ്മൾ വേറെ രീതിയിൽ അതിനെ ഉപയോഗിച്ചു പോയി.
ശുദ്ധിയായി വരും.
ആ. പിന്നെ പൂജ ചെയ്യുന്ന സമയത്ത് ഈ ഇതുണ്ടല്ലോ, ഇതിന് മൂപ്പ് ആ, അത് ഇങ്ങനെ വെച്ചിട്ട് പൂജ ചെയ്യാവൂ.
ആ മാസ്ക്
എറണാകുളം നമ്മുടെ രാശി അനുസരിച്ചാണ് ഈ ഇരുപത്തിനാല് ദൈവങ്ങൾ ഏത് ദൈവത്തിന് പ്രതീക്ഷ ചെയ്യണമെന്ന് ഞങ്ങളുടെ ഗുരുമഹാരാജ് പറയും. അതുപോലെ നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിന് വേണ്ടിയുള്ള ദൈവമാണ് വാസുപൂജ്യ സ്വാമി ഭഗവാൻ. അങ്ങനെ ഞങ്ങൾ വാസുപൂജ്യ സ്വാമി ഭഗവാനെ വിരാജ്മാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലെഫ്റ്റ് സൈഡിലുള്ളത് സംഖേശ്വർ പാർശ്വനാഥ്, അത് ഇരുപത്തിമൂന്നാമത്തെ ദൈവമാണ്. ഈ ഇരുപത്തിനാല് തീർത്ഥങ്കേഴ്സിൽ ഇരുപത്തിമൂന്നാമത്തെ ദൈവമാണ്. ഇപ്പത്തിരിക്കുന്ന മുനീശ്വർ സ്വാമി ഭഗവാൻ. അപ്പൊ ദൈവത്തിന്റെ ലെഫ്റ്റും റൈറ്റും ഇങ്ങനെ വേറെ പ്രതി ഐഡിയൽസ് പ്രദർശിക്കും.
പ്രതിഷ്ഠിക്കുക.
പിന്നെ ഇവിടെ ഇരിക്കുന്ന പത്മാവതി ദേവി അമ്മ, ഞങ്ങളെ അമ്മ എന്നുള്ള മൊത്തം നാടിനും നമ്മുടെ കമ്മ്യൂണിറ്റി എല്ലാത്തിനും രക്ഷപ്പെടുത്തുന്ന അമ്മയാണ് പത്മാവതി ദേവി അമ്മ.
ആ
അത് നമ്മുടെ ഈ ഒമ്പത് ദേവി ഉണ്ടല്ലോ, അതിന്റെ ഒരു സ്വരൂപമാണ് ഇത്.
ഈ സൈഡിലുള്ള
ഈ സൈഡിലുള്ളതാണ് ഗൗതം ഗുരുജി. എല്ലാം മ- ഞങ്ങളുടെ മൊത്തം മതത്തിന്റെ മെയിൻ ഗുരുവായിട്ടിരിക്കുന്ന ആളാണ് ശ്രീ ഗൗതം സ്വാമി ഭഗവാൻ.
വരുന്നത്.
അങ്ങേര് ഇരുപത്തിനാലാമത്തെ ലാസ്റ്റ് ദൈവം ഉണ്ടല്ലോ, അതിന്റെ ഡിസൈപ്പിളായിരുന്നു പുള്ളി.
വരുന്നത്. ഇതിനെങ്ങനെയാണ് ഈ ആഭരണം, ഓർണമെന്റ്സ് എല്ലാം എപ്പോഴും ഉണ്ടാവുമോ അല്ലെങ്കിൽ?
ആ, ഇതെല്ലാം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഇത് വെക്കും, വൈകുന്നേരം എടുത്തു വെക്കും തിരിച്ച്.
വൈകുന്നേരം. അപ്പൊ മോർണിംഗ് ടൈമില് പൂജ
ഉം. പൂജ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതിനു വേണ്ടി പൂജ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് രാവിലെ തൊട്ട് ആൾക്കാർ വരും, ആറര ഏഴ് മണി തൊട്ട് പൂജ ചെയ്യാൻ.
വരുന്നു. ആ ആ
പക്ഷാല ചെയ്യും, ഇതൊക്കെ ചെയ്യും. അപ്പൊ ഈ ഈ സ- വസ്ത്രങ്ങൾ പാടില്ല.
പാടില്ല. ഇത് മെയിൻ മണ്ഡപം.
ഉം.
ഇതിലെ പൂജാ സാമഗ്രികൾ വെക്കും വെക്കാം.
എല്ലാം വെക്കും, വെക്കാം മേളില്. ഉം.
എല്ലാ മന്ദിറും ഇങ്ങനെ വർക്ക് ഉണ്ടാവും?
ആ, മിക്ക എല്ലാ അമ്പലത്തിലും കാണും.
ഫുള്ളി മാർബിൾ ആയിരിക്കും.
മാർബിളും ബാക്കിയെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ ഇത് ഡിസൈനൊക്കെ ഉണ്ടാക്കി.
ഡിസൈൻ ഉണ്ടാവും.
ഇത് രണ്ട് മൂന്ന് കൊല്ലം ഇവിടെ എടുത്ത് ഒരു ആണിയും പോലും അടിക്കാത്ത ഒരു അമ്പലമാണ് ഇത്. എങ്ങും ഒരു ആണി കാണത്തില്ല.
ആ, അയൺ
ആ കോപ്പർ യൂസ് ചെയ്യാം, സിൽവർ യൂസ് ചെയ്യാം, ഗോൾഡ് യൂസ് ചെയ്യാം, ബ്രാസ് യൂസ് ചെയ്യാം. പക്ഷെ ആണി ഇരുമ്പ് ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കപ്പെടുന്നു.
അപ്പൊ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു ആണി കിട്ടത്തില്ല. ഇനി ആവശ്യം ആണിയുടെ ആവശ്യം വന്നാൽ അത് കോപ്പറിന്റെ വല്ലതും ആയിരിക്കും.
അയണിന്റെ ഒരു പാർട്ടിക്കിൾസും യൂസ് ചെയ്യും യൂസ് ചെയ്യാൻ പാടില്ല.
യൂസ് ചെയ്യാൻ പാടില്ല.
ഇതെന്താണ് ഈ പൂജ?
ഇതാണ് ഞങ്ങളുടെ ശാന്തിനാഥ് ഭഗവാൻ ഉണ്ട്.
ആ,
അവിടെ ഡെയിലി രാവിലെ ഇവിടെ വെച്ചിട്ട് അതിന്റെ പൂജ നടക്കും. ഇത് അതിന്റെ സിംഹാസനാണ്, ഏഹ് ദൈവത്തിന് ഇരിക്കാനുള്ള.
സിംഹാസനം. ഇതെന്ത് മെറ്റലാണത്?
ഇത് മറ്റേ സിൽവറിന്റെ കോട്ട്, ജർമ്മൻ സിൽവർ.
ഓക്കെ.
ഇത് നമ്മുടെ മണിഭദ്ര വീ- സ്വാമി. ഇതൊക്കെ ഞങ്ങളുടെ ഗുരു, ഡയറക്റ്റ് ദൈവം പറയാൻ ഒക്കത്തില്ല, പക്ഷെ ഒരു ഗുരു ആത്മാവാണ് ഇതെല്ലാം.
ആ ആ ഓരോ വിൻഡോസിലും എല്ലാം സിൽവറും ഗോൾഡും വർക്കുണ്ട്.
മെയിൻ തീർത്ഥ ഇവിടെ ഉണ്ടല്ലോ തീർത്ഥങ്കർ ഭഗവാൻ, മെയിൻ വാസുപൂജ. അങ്ങയുടെ ജന്മസ്ഥലം, കല്യാണ സ്ഥലം, പിന്നെ നിർവാണ കേ- ആ, സ്ഥലം എല്ലാം ഇവിടെ തന്നെയായിരുന്നു, ഈ സ്ഥലത്തായിരുന്നു.
ബീഹാറിലാണ്.
ആ അങ്ങേര് സന്യാസിയായതും അവിടെ തന്നെയാണ്.
അത് അതിന്റെ ലൈഫാണ്.
പിന്നെ മോക്ഷ ആ, പിന്നെ മോക്ഷിൽ പോകുന്നതും ഈ സ്ഥലത്തിന്, എല്ലാം ഒരു സ്ഥലത്തു നിന്നാണ് അങ്ങേരുടെ ജീവിതം മൊത്തം.
ലൈഫ് ഹിസ്റ്റോറിയാണ്.
ഇത് ഇത് മദർ പ്രഗ്നന്റ് ഒക്കെ എടുക്കുമ്പോ സ്വപ്നം പറഞ്ഞില്ല, സ്വപ്നം.
ആ ആ ഇതാണ് ഇവിടെ കാണിച്ചേക്കണത്, ആ ഡോറിൽ കാണിച്ചേക്കണത്.
ആ പിന്നെ ജനിച്ച ശേഷം ഇന്ദ്രൻ കൊണ്ടുപോകും കുളിപ്പിക്കാൻ.
ഓ ആ ആ അതിന്റെ
ആ അതിന്റെ.
ഇവിടുന്ന് ഇതെല്ലാം അത് നിങ്ങളുടെ തീർത്ഥങ്ങൾക്ക്, തീർത്ഥങ്ങളുടെ അമ്മ ഉണ്ടായിരുന്നല്ലോ, അവർക്ക് സ്വപ്നത്തിൽ വന്നതാ.
ഉം.
ഈ എല്ലാവർക്കും വന്നതാ ഒരു സെയിം ടൈപ്പ്
ആ ആ ആ.
സ്വപ്നത്തില്.
Final.
അല്ലേ?
ഈ ഡിസൈനിൽ എന്തെങ്കിലും മീനിങ് ഉണ്ട്?
ഇല്ല, മീനിങ് ഒന്നും ഇല്ല. എല്ലാ അമ്പലത്തിലും ഇങ്ങനെ ദേവി ദേവതയുടെ ഇത് കാണും, ചിഹ്നം വെക്കും,
ചിഹ്നം വരും. ഈ ഡിസൈൻ, ഈ പെർട്ടിക്കുലർ ഈ ആർച്ചിന്റെ ഡിസൈൻ എല്ലാ ടെമ്പിളിലും കാണും.
കാണും കാണും കാണും.
ട്രഡീഷണൽ ഡിസൈൻ ആണ്.
അതെ അതെ.
ഞാൻ ബാ- ബാംഗ്ലൂരിലേക്ക് ടെമ്പിളിൽ ഇങ്ങനെ ഒരു ഇത് കണ്ടു,
ആ ആ
ആ ഇത് കാണിക്കും. പിന്നെ ഈ ഇത് ഓൾസോ കാണിക്കും.
റൂഫിങ്,
രംഗമണ്ഡപം.
ഗോപുരം.
ഗോപുരം. ആ
ഇത് ഞങ്ങളുടെ ഒരു തീർത്ഥ സ്ഥലമാണ്, ശിഖർജി എന്ന് പറയും അല്ലേ?
ആ ആ.
ഈ ശിഖർജി തീർത്ഥ കുറെ പർവ്വതം മേലെ കയറി പോകണം, നാല് മണിക്കൂർ എടുക്കും മേലെ എത്തുമ്പോ.
ഇതെവിടെ സ്ഥലം? എവിടെ?
ബീഹാറില് ശിഖർജി എന്ന് പറഞ്ഞാണ് സ്ഥലം.
ബീഹാർ.
ഞങ്ങളുടെ ജൈനമതത്തിൽ ഒരു പ്രാധാന്യം ആയിട്ടുള്ള ഒരു അമ്പലവും ഇതാണ്.
അമ്പലം വരുന്നത്. ഇത്രയും ഗോ ഈ മാർബിളിൽ ഇങ്ങനെ പണിതിട്ട് കേരളത്തിൽ ഇത്രയും ഡെക്കറേറ്റീവ് ആയിട്ട് ചെയ്ത temple ഇല്ലല്ലേ?
ഇത്രയും ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഇല്ല, പക്ഷെ കുറച്ച് ചെറുതാണ് ഞങ്ങളുടെ അമ്പലം.
ആ, സ്മോൾ ആണ്, പക്ഷെ ഇത്രയും വർക്ക് വേറൊരു
വർക്ക് വേറെ ഒരു അമ്പലത്തിലും ഇല്ല.
ഫുൾ മാർബിൾ അമ്പലം ഇത്.
ഇവിടത്താണ്.
പക്ഷെ അത് കൊച്ചിയിലുണ്ട്, ഇതിന്റെ നാലരട്ടി സ്ഥലത്താ.
ആ,
But
പക്ഷെ അവിടെ ഇത്ര ഇല്ല ഇല്ല ഇല്ല.
അത് ഫേമസ് ആണ്. ഇത്രയും വർക്കില്ല. അത് ഹൺഡ്രഡ് ഇയേഴ്സ്
നൂറ്റി പതിനഞ്ച് കൊല്ലമായി.
one twenty
Thirty twenty.
ആ സമയത്ത് ആലപ്പുഴയിലും ഉണ്ട് അമ്പലം, അതും മാർബിൾ വെച്ചുണ്ടാക്കിയതാ. പക്ഷെ അവിടെ ഇപ്പം ഞങ്ങളുടെ ജനസംഖ്യ വെറും അഞ്ച് കുടുംബമേ ഉള്ളൂ. ആദ്യം പണ്ട് ഒരു സമയത്ത് നൂറ്റി അമ്പത് കുടുംബങ്ങളുണ്ടായിരുന്നു.
അത് ഓൾസോ ഓൾഡസ്റ്റ്.
ഞാനും ഇങ്ങനെ എല്ലാം ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന
വന്നത്. ഇതുണ്ട്. എത്ര ആൾക്കാരുണ്ട് ജൈന? ഈ
ഒരു നൂറ്റി പത്ത് ഫാമിലീസ് ഉണ്ട്.
നൂറ്റി പത്ത് family,
One fifty.
നൂറ്റിപ്പത്ത് family
two twenty, two fifty per person.
വരുന്നത് വരുന്നത്. അപ്പൊ ഈ ഇതിന്റെ ഈ ഇത് അം- ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു temple, അപ്പൊ നിങ്ങൾ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ്, നിങ്ങളുടെ തന്നെ
അതെ അതെ അതെ. ഞങ്ങള്
എല്ലാം നിങ്ങൾ തന്നെ ചെയ്യും.
നിങ്ങളുടെ ഇന്റേണൽ കമ്മ്യൂണിറ്റി ആൾക്കാർ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്താണ് പണിത്.
കോൺട്രിബ്യൂഷൻ.
കൺസ്ട്രക്ഷൻ ടൈമിൽ എത്ര മാർബിൾ എത്ര ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്, എത്ര ടണ്ണോ നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടാവും?
നാൽപ്പത് ലോറി വന്നിട്ടുണ്ട് മാർബിൾ, നാൽപ്പത്.
നാൽപ്പത്, ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് ടണ്ണോളം വരുന്നുണ്ട്.
യെസ്, പത്ത് ടൺ കിട്ടിയാലും മതി.
ആ
വരുന്ന ഒരു നാനൂറ് ടൺ
ആ
യെസ്,
ഉദ്ദേശം ഉപയോഗിച്ചിട്ടുണ്ട്.
മാർബിൾ വരും.
It's a procession of new for new monk and other monks are living along with them.
Oh yes.
ഞങ്ങളുടെ അമ്പലത്തിൽ ഒരു അക്കൗണ്ട് ഉണ്ട്.
ആ ആ ആ.
ഈ പുതിയ അമ്പലം എവിടെ ഉണ്ടാകുന്ന അവിടെ നിന്ന് ആ അമ്പലത്തിന് ഒരു ഡൊണേഷൻ അങ്ങോട്ട് അയച്ചു കൊടുക്കണം.
വരുന്നുണ്ട്.
അപ്പൊ ഈ ഇന്ത്യയുടെ പോപ്പുലേഷന്റെ മൊത്തം വൺ പോയിന്റ് ഫോർ സീറോ പെർസെന്റേജേ ഉള്ളൂ ജൈനിസം. ഒരു കാലം ഉണ്ടായിരുന്ന രാമായണത്തിന് മുമ്പ് ജൈനമതം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും ലോകത്തിൽ അഫ്ഗാനിസ്ഥാൻ വരെ ജൈനമതം സ്പ്രെഡ് ചെയ്തിരുന്നതാണ്. പിന്നെ ഈ മുഗളും അതും ഇതെല്ലാം ഇവർ വന്നപ്പോ പതുക്കെ പതുക്കെ പിന്നെ ഇപ്പം വന്ന് വന്ന് ഇനി one point four zero of the Indian populations are Jains.
പക്ഷേ
അത്ര ജന. പക്ഷെ ഏറ്റവും കൂടുതൽ ഇൻകം ടാക്സ് കൊടുക്കുന്നത് ഇന്ത്യയിൽ ഈ ഇൻകം ടാക്സ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ജൈനമതമാണ്.
ടാക്സ് പേയർ നമ്മൾ ബിസിനസ് ഡയമണ്ട്സ്
ഓ
ഈ വൺ പോയിന്റ് ഫോർ സീറോ ആണ് പെർസെൻറ്റേജ്.
ഓക്കെ.
ഏത് അതിന് കൂടുതൽ ഇൻകം ടാക്സ് പോകുന്നത് ഈ വൺ പോയിന്റ് ഫോർ പെർസെൻറ്റേജിലാണ് പോകുന്നത്.
ഡയമണ്ട്സ് പീപ്പിൾ അല്ല, hospitality Ambani എല്ലാം ജൈന,
Adani, they are all Jains.
ഈ അദാനി അംബ ഈ അംബാനി ഒക്കെ ഒരു ഒരു
ടാറ്റ ജൈന
അംബാനി ഗുജറാത്തിയാണ്, പക്ഷെ ജൈൻ അല്ല.
വരുന്നില്ല, ജൈനല്ല.
ആ,
അദാനി വരുന്നു,
അതെ
അദാനി ജൈന.
ജൈൻ വരുന്നു.
ടാറ്റ അങ്ങനെയൊക്കെ.
My name is Kanav Bhandari. Today I'm gonna talk about uh, Jain Sadhviji and Sadhviji. So they will go by Diksha. They will do Diksha and do a Vargoda. ഇപ്പോൾ മെയിലാണെങ്കിൽ സാധുജി ആണ്, ഫീമെയിൽ ആണെങ്കിൽ സാധ്വിജി ആണ്. This is the Vargoda. Uh, Some horses or the man and will do like this and take them to the place where they are doing Diksha.
Three years എടുത്ത് ഇത് complete ആയിട്ട് പണിയാനായിട്ട്.
Yes, yes. They, they, yeah, yeah. They stay here every week. They, because it is, it take more, more time, no?
ഇവിടെ
Because of architect, small കൊത്തുപണി ആയതുകൊണ്ട് ആ
ഇതിന്റെയൊക്കെ ഡിസൈനിങ് എവിടെ നിന്നാണ്? അതിന്റെ ഒരു മെയിൻ കലാകാരൻ?
അത് കഥ അവർക്ക് they are all specialist. Local people cannot do it.
അതെ, രാജസ്ഥാനിൽ തന്നെ ഡിസൈൻ.
രാജസ്ഥാനിൽ തന്നെ ഗുജറാത്തിൽ തന്നെ പോകുന്ന ആൾക്കാർ. The local people won't do it. This is particular. They are specialist in this.
Okay,
Yeah, they are all specialist in this. You and because or other newspaper cannot do it. Other carpenter cannot do it.
അതെ. ഇതെല്ലാം ഫുള്ളി മാർബിളിലാണല്ലേ
Just fully marble, carved, carved by cutting.
curve ചെയ്ത്? ഇതിലൊന്നും അയണിന്റെ ഒരു കണ്ടന്റും
ഇല്ല, ഒരു പീസ് ഇല്ല, അതിൻ്റെ ഒരു പീസ് ഇല്ല.
ഈ സ്റ്റെപ്സ് എല്ലാം ഇൻലേ വർക്ക് ചെയ്തിട്ട് എല്ലാം.
എല്ലാം design marble and then design.
മക്രാന മാർബിളിലാണ് ഈ മന്ദിർ പണിതേക്കണത്.
ആ എല്ലാം ആ നല്ല കർവിങ് ആയിരിക്കും.
മൂന്ന് വർഷത്തോളം എടുത്ത്,
യെസ്, മൂന്ന് കൊല്ലം.
മൂന്ന് കൊല്ലം എടുത്തില്ലേ?
അതും പത്ത് പന്ത്രണ്ട് പേരാണ്, ഒരാൾ മാത്രമല്ല, പത്ത് പന്ത്രണ്ട് പേരായിരിക്കും.
ഓക്കെ,
ലേബർ ടീം, മൊത്തം ഒരു ലേബർ ടീമായിരിക്കും.
ഇവിടെ തന്നെ താമസിച്ച് പണിതതാണ്.
അതേ ഇവർ താമസിക്കാൻ നമുക്ക് ആഹാരം കൊടുക്കും.
ഇതെല്ലാവരും രാജസ്ഥാൻകാരായിരുന്നു, ഗുജറാത്തിൽ നിന്നല്ല
രാജസ്ഥാനിലെ ഗുജറാത്ത് ആയിരിക്കും. അവർക്ക് ഇവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് നമ്മൾ ഗുജറാത്തി ഫുഡ് കൊടുക്കും.
വരുന്നത്.
ആ അതായത് ഇവർ ദോശ ഇഷ്ടപ്പെടത്തില്ല, മനസ്സിലായില്ല?
ആ
ആ ഫുഡ്, കേരള ഫുഡ് അവർക്ക് അത്രയും താല്പര്യം കാണത്തില്ല. അവർ ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാർ. ഇവരോട് ഭോജന സ്ഥലമുണ്ട്. ആ അവിടെ യെസ് പർട്ടിക്കുലർ.
അപ്പൊ അതൊരു പെർട്ടിക്കുലർ ടൈമിനാണ് ഭോജനശാല വരുന്നത്.
ആ നമ്മുടെ കാശ്.
അത് നിങ്ങളുടെ കാസ്റ്റ് ആൾക്കാർക്ക് വേണ്ടി.
അപ്പോൾ ഇവരെല്ലാം വരുമ്പോൾ അവർക്ക് നമ്മൾ കൂട്ടി കൊടുത്തേക്കും.
ഇവിടെ ആരെങ്കിലും വേറെ റിലീജിയസ് ആരെങ്കിലും ആ ടൈമിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കും.
അതെ, വന്നാലും അവർക്ക് ആ അത് ജൈൻ ഫുഡ് കിട്ടത്തില്ലെന്നുണ്ട്.
ജെയിൻ ഫുഡ്, ജെയിൻ ഫുഡ് പറ്റി ഒരു സ്പെഷ്യൽ
ഒന്നിനും കാണും അതേമാതിരി ഓണിയൻ കാണത്തില്ല, ഗാർലിക് കാണത്തില്ല, ഓരോ ഗാർലിക് വിത്തൗട്ട് ഗാർലിക്.
ആ ഭൂമിയിൽ താഴെയുള്ളത് ഒരു കിഴങ്ങും വരുന്നത്.
അങ്ങനെ ജൈൻ ഫുഡ് ഒന്നും കഴിക്കും. ഇതാ കൊടുത്തു.
അമ്പലത്തിന്റെ ഏത് ഭാഗം നോക്കിയാലും കൊത്തുപണികളാൽ അലങ്കരിച്ചിരിക്കുന്നതാണ്. മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽ വർക്കിലും അവരുടെ തനതായ ആചാര രീതികളുടെ അർത്ഥങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് അമ്പലത്തിന്റെ പുറകു ഭാഗമാണ്. അമ്പലത്തിന്റെ പുറകു ഭാഗത്ത് പോലും വളരെ ഡീറ്റെയിൽ വർക്കാണ് മാർബിളിൽ കൊടുത്തിരിക്കുന്നത്. മട്ടാഞ്ചേരിയിൽ പീജിയൻസിനൊക്കെ ഫീഡ് ചെയ്യണ ഒരു സിസ്റ്റം ഉണ്ട്. ഇവിടെ നമുക്കങ്ങനെ പീജിയൻസിനൊക്കെ ഫീഡ് ചെയ്യണ ഒരു ചെയ്യുന്നുണ്ട്.
ആ ഇവിടെ ഉണ്ട്, ചെയ്യുന്നുണ്ടല്ലോ. ആ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട് ഇതവിടെ. പിന്നെ ഇവിടെ ഈ അമ്പലത്തിലുണ്ടല്ലോ, കോങ്കണി അമ്പലത്തിൽ നമ്മുടെ ആൾക്കാർ അവിടെ പോകും.
ആ കൊടുക്കും. നിങ്ങളുടെ ആൾക്കാർ അവിടെയും പോയിട്ട് കൊടുക്കും.
ആ അവിടെ പോയിട്ട് കൊടുക്കും. എന്താ വെച്ചാൽ ഇവിടെ സ്ഥലമില്ല, സ്ഥലം ഫീഡിങ്.
ഓ, അത് നിങ്ങളുടെ ഒരു ട്രഡീഷണൽ ഒരു ആചാരമാണല്ലേ?
അതെ അതെ അതാണ്. എന്താ വെച്ചാൽ അവർക്ക് ആർക്ക് കൊടുക്കും?
ആ
പക്ഷെ നമുക്ക് ചോദിക്കാൻ അറിയാം, മനുഷ്യന്മാർക്കെല്ലാം ചോദിക്കാം, മൃഗങ്ങൾക്ക് ആർക്ക് കൊടുക്കും? അവർക്ക് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ.
അതാണ്.
നമുക്കറിയാം അവർക്ക് വിശപ്പാണെങ്കിൽ അവർ മിണ്ടാൻ നോക്കും. അവർക്ക് അവരെല്ലാം മിണ്ടാ പ്രാണിയാ.
അപ്പൊ അതാണ് നിങ്ങളത് ഭക്ഷണം.
ഞങ്ങളെ കൊടുക്കാറ് കാക്കാമാർക്ക് പശുക്ക് കൊടുക്കും. പശു കൊടി കേട്ടും. ഈ ഇത് പഴയ കൊടി
ഏതാണ് ടൈം എപ്പോഴാണ് ഇതിന്റെ ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽ ടൈം എപ്പോഴാണ് ഒരു ഫീസ്?
ഏത് May eleventh.
May
ഇപ്പൊ അടുത്ത മാസം മെയ് മെയ് ലെവൻത്തിന് ഈ കൊടി ഉണ്ടല്ലോ, ഈ കഴിഞ്ഞ മെയ് ലെവൻത്തിന് കേട്ടിയതാ ഈ കൊടി മേലിലത്തെ.
മെയിൽ. ഓക്കെ ഓക്കെ മുകളിലത്തെ.
അതിപ്പോൾ ഈ ലെവൻത്ത് ആവുമ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ അത് ഇറക്കിയിട്ട് പുതിയ കേട്ടു. എവറി ഇയർ ഒരു പ്രാവശ്യം കേട്ടും പുതിയ കോടി.
ഇതെല്ലാം മാർബിളിൽ ചെയ്തേക്കണല്ലേ ഫുള്ള്. ഈ കൊച്ചിയിലുള്ള പല ആൾക്കാരും ഈ ടെമ്പിളിനെ കണ്ടിട്ടില്ല.
ആ
ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
കാണത്തില്ല. ഇപ്പം ആൾക്കാർ പറയുമ്പോൾ അയ്യോ ഇത് അതിശയമാണ്. ഒന്നാമത്തെ ഇത്ര ഉള്ളിലായത് കൊണ്ട്
ഇത്രയും ഉള്ളില്, അത് ഈ സിറ്റിയുടെ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ
അത് ആൾക്കാർ പക്ഷെ ഉള്ളിലായത് കൊണ്ട് ഇത്തിരി കാണാനൊക്കെ ഇതാ പ്രയാസം. ബാക്കി ഇതിനാ ഗോപുരം പറയും, ഗോപുരം പറയുന്നത് അമ്പലത്തിൻ്റെ ഗോപുരം.
ചെറിയ ഏരിയയിൽ. ആ, ഇതാണ് ഗോപുരം. താഴെ കാണിച്ച.
ആ കാട് അതിൻ്റെ ഇത് ഉള്ളി കഴിവ് ഉള്ളിൽ.
ആ ഹാ ഹാ അമ്പലത്തിന്റെ മുകൾ ഭാഗത്ത് പോലും ആചാരവും വിശ്വാസവും അടങ്ങിയ ചിഹ്നങ്ങളും രൂപങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മുകൾ ഭാഗത്താണ് കൊടിമരം. ഇതാണ് കൊടി കൊടിമരം.
Dwaja, ah, ah, Kodi.
എന്താണ് പേര് പറഞ്ഞ?
Dwaja.
ധ്വജ.
Ah,
ഈ ഇയറിലാണ് ഈ കൊടി വരുന്നത് അല്ലേ?
ah, yearly. Once.
കേരളത്തിലുള്ള മറ്റു ജൈന അമ്പലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ അമ്പലം പണിതിരിക്കുന്നത്. മാർബിളിൽ പണിത ഈ അമ്പലത്തിന്റെ ഓരോ ഭാഗത്തും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൊത്തുപണികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ ദൈവങ്ങളെ പൂജിച്ചു വച്ചിരിക്കുന്ന ശ്രീകോവിലിന് മുകളിലാണ് കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഈ അമ്പലം കാണുവാനും മനസ്സിലാക്കാനും മാത്രമാണ് ഞാനിവിടെ വന്നത്. പക്ഷേ അഹിംസയും മനുഷ്യസ്നേഹവും മിണ്ടാപ്രാണികളോടുള്ള സ്നേഹവും പരിഗണനയും വളരെയേറെ പരിഗണന കൊടുക്കുന്ന ലോകത്തെ വളരെ പഴക്കമേറിയ മതവിഭാഗവും ഇന്ത്യയിൽ വളരെ ന്യൂനപക്ഷവും കേരളത്തിൽ നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തി മൂന്നും നാലും തലമുറകൾ മാറി മലയാളികളോട് ചേർന്ന് കേരളത്തെ സ്നേഹിച്ച ഈ ജൈന സമൂഹത്തിൻ്റെ ഒത്തൊരുമയും സ്നേഹവും ആതിഥ്യ മര്യാദയും കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. നിങ്ങളെല്ലാം ഇപ്പം മലയാളം നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ.
അറുപത്തി മൂന്നില്. അപ്പൊ ഇത്രയും കൊല്ലമായി. അതുകൊണ്ട് മലയാളം തന്നെ. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ എല്ലാവരും മലയാളീസാ കൂടുതൽ.
മലയാളീസാണ്
പിന്നെ കച്ചവടം ചെയ്യുമ്പോൾ മലയാളം സംസാരിക്കാൻ കഴിഞ്ഞു സംസാരിക്കേണ്ടി വരും.
വരുന്നല്ലേ? എങ്ങനെയാണ് മലയാളികൾ നിങ്ങളോടുള്ള സമീപനം എങ്ങനെയാണ്? ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്?
നല്ലതാണ്, നല്ല
എല്ലാവരോടും അപ്പൊ ഇത് നിങ്ങളുടെ ഫാമിലീസ്, റിലേറ്റീവ്സ് ഒക്കെ ഇപ്പോഴും രാജസ്ഥാൻ, ഇപ്പോഴും രാജസ്ഥാൻ ഗുജറാത്ത് രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട് രണ്ടുമുണ്ട്. ആ
അപ്പൊ അവിടെ നാട്ട് ഇവിടെ കേരളത്തിൽ വരാറുണ്ടോ? ഇവിടെ
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് വരും. നമ്മുടെ അമ്മായിയമ്മ ഉണ്ട്, നാട്ടിലുണ്ട്. ഇപ്പോൾ അവളെ നമ്മൾ ഇവരെ വളർത്തിക്കും. അമ്മായിയമ്മ, ആരെങ്കിലും ഗ്രാൻഡ്സ്, ചിത്ത ചിറ്റമ്മ ഏ വളരെ ഇഷ്ടമാണ് അവളിവരെ.
അവർക്ക് കേരളം ഇഷ്ടമാണ്. കേരള കേരളം നമ്മുടെ കൾച്ചറും ഇതെല്ലാം
ഈ
തീർച്ചയായിട്ടും കേരളം എന്ന് പറയുന്നത് വെനീസ് ഓഫ് the east പറയുന്നില്ല, അത് സത്യത്തിൽ സത്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ അത്രയ്ക്കും സൗകര്യവും അത്രയ്ക്കും ബ്യൂട്ടിയുണ്ട് ഇവിടെ മൊത്തം കേരളത്തിൽ. പക്ഷെ കുറച്ചുകൂടി ആൾക്കാർ ഒന്ന് സഹകരിച്ചാൽ ഇതിനൊരു സ്വർഗമാക്കി മാറ്റാമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
തീർച്ചയായിട്ടും.
വെനീസാ ഇല്ലേ, നല്ല നല്ല ഗ്രീനിഷാ നമ്മുടെ അമ്മ.
പിന്നെ ഇവിടെ വരുന്ന എല്ലാവരും പറയും, അല്ല ഒരു പ്രാവശ്യം കേരള വടക്കേന്ത്യയിൽ നിന്ന് വരുമ്പോൾ അല്ല കാണേണ്ടതാണ് ഇവിടുത്തെ ഗ്രീനറീസും ഇതൊക്കെ ബാക്ക് വാട്ടേഴ്സും.
യെസ്, നമ്മുടെ നാട്ടിലാവുമ്പോൾ അത്രയും ഗ്രീനിഷ് ഇല്ല, കച്ചിയിൽ തന്നെ അത്രയും ഗ്രീനിഷ് ഇല്ല.
ആ,
നമ്മുടെ അമ്മായിയമ്മ അയ്യോ എന്ത് ഗ്രീനിഷാണ്, എന്താണ് എന്ത് തെങ്ങ് തെങ്ങ് തൈ ആ എല്ലാം എവിടെ നോക്കിയാലും പോകും.
എവിടെ നോക്കിയാലും പച്ചപ്പ്, ഗ്രീനിഷ്.
പിന്നെ തിക്ലി പോപ്പുലേഷൻ, നമ്മുടെ ഗ്രാമത്തിലെ പത്ത് കിലോമീറ്റർ ആവും പിന്നെ വളരെ വീടും ഉണ്ടാവും. ഇത് അവിടെ നിൽക്കില്ല, തിക്ലി പോപ്പുലേഷൻ കേരള. അത് പ്ലസ്
നമ്മുടെ കേരളം എന്ന് പറയുന്നത്
ഇവിടെ ഇവിടെ നമ്മൾ ഒരു ഏത് റിലീജിയൻ ആണെന്ന് ചോദിക്കൂല ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ.
ആ അതെ അതെ ആ അതെ അതെ
കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്, ഏഹ് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാം All together.
കറക്റ്റ്. അതെ, ചോദിക്കുന്നില്ല.
Are you Christian, are you Hindu, no only ask.
ഏ അതെ ചോദിക്കുന്നില്ല സാർ.
അതെ, ചോദിക്കൂല
അതാണ് ഞാൻ പറയുന്നത് പ്ലസ് പോയിന്റ് കേരളത്തിൽ ഹൈലി എഡ്യൂക്കേറ്റഡ്. അതാ ഇവിടെ
ചുരുക്കത്തിൽ അതിന് ഇവിടെ നമ്മുടെ കാസ്റ്റ്
ജാതി വ്യത്യാസം, ജാതി ഒന്നുമില്ല.
ഡിഫറൻസ് ഇല്ല ഇവിടെ.
ആ ജാതി വ്യത്യാസമൊന്നുമില്ല സാർ.
നമ്മളിവിടെ എല്ലാവരും ഒന്നിച്ചാ താമസിക്കുന്നത്.
നമ്മൾ മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ക്രിസ്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്.
എൻ്റെ ഇപ്പൊ പാർട്ട്ണർ ഒരു മുസ്ലിമാണ്, വേറെ ഒരു കമ്പനിയുടെ പാർട്ട്ണർ എൻ്റെ ക്രിസ്ത്യനാണ്.
കണ്ട
നമുക്ക് അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും
ഇവിടെ കേരളത്തിലില്ല, പർട്ടിക്കുലർ പർട്ടിക്കുലർ കേരളത്തിൽ അല്ലേ?
കേരളത്തിൽ. അതാണ് കേരളത്തിന്റെ ശക്തി.
സത്യം hundred percent we appreciate hundred. അതുകൊണ്ട് സാർ നൂറ്റി അമ്പത് കൊല്ലമായിട്ട് താമസിക്കും, അല്ലെങ്കിൽ ഓടിച്ചു പോയെന്നെ.
Thank you. കേരളത്തിലെ കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. അല്ലെ,
Hundred percent I am not boosting Kerala, hundred ten percent right. Such a people even
നമ്മൾ കുറച്ച് കുറച്ച് നമ്മൾ കുറെ മാറ്റം ചെയ്താലുണ്ടല്ലോ നമ്മുടെ കാശ്മീരിന്റെ പിന്നെ സെക്കൻഡ് നമ്പർ കേരള ആയിരിക്കും, ഉറപ്പായിട്ട് പറയുവാണ്.
ഇതിനേക്കാളും വലിയ സ്വർഗമാക്കിയെടുക്കും. ആ
അത്രയ്ക്കും ഇവിടെ ഇവിടെ പ്രത്യേകം കണ്ടമാനം തണുപ്പില്ല, കണ്ടമാനം ചൂടില്ല, എല്ലാം ഇവിടെ എല്ലാം മോഡറേറ്റ് ആയിട്ടാണ്.
ഒന്ന് യെസ്, ക്ലൈമറ്റിക്കലി നല്ല നല്ല പിന്നെ
പിന്നെ ഇവിടെ കറങ്ങാനും പിടിക്കാൻ എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട്.
നല്ല മൂന്നാറെല്ലാം. പിന്നെ ലേഡീസിന് സേഫാ.
ആ
Even twelve o'clock ladies can go from here. അവിടെ നാട്ടിൽ തന്നെ culture they can go after six o'clock today itself. So you can understand what is the difference between
രാത്രിയായാലും ലേഡീസിനൊക്കെ പോകാൻ സേഫ് ആയിട്ടുള്ള ഒരു ലാൻഡും കൂടെയാണ്.
twelve o'clock, even രാത്രി ten o'clock my wife go alone, I am not afraid of in Kerala. In Kerala they will help you even if they have uh, any problem.
അതെ,
That is the difference. No doubt, Kerala is the best in India, throughout India. Even our state, Gujarat, Rajasthan is not so better than Kerala.
തലമുറകളായി കേരളത്തിൽ പിന്തുടർന്നു പോകുന്ന ജൈന സമൂഹത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൈതൃകങ്ങളും നഷ്ടപ്പെടാതെ ഇവരെ പോലെയുള്ള അമ്പലം ട്രസ്റ്റിമാർ എന്നും സംരക്ഷിച്ചു പോകുന്നു. ജൈന അമ്പലത്തെക്കുറിച്ചും ജൈന സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.